ഇന്നുണ്ടാക്കുന്നത് കോളിഫ്ലവർ ഫ്രൈ. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ഇതിപ്പം നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ നമുക്കൊരു 2-3 മിനിറ്റ് ഇട്ട് വേവിക്കാം. ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് 3 മിനിറ്റ് ഇട്ട് വേവിക്കാം. കോളിഫ്ലവർ ഫ്രൈയിലേക്ക് വേണ്ട മസാല നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കുറച്ച് കടലമാവ് പൊടി, എരിവനുസരണം ശകലം മല്ലിപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാല, വെള്ളം ഒഴിച്ച് ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കാം. ഒരുപാടങ്ങ് ലൂസാവാൻ ആവണ്ടല്ലോ. ഇനി നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എടുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇത് മസാല മുക്കി നമുക്ക് ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ 4 മണി പലഹാരമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്.